ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു റൂമിന് ഏറ്റവും ഭംഗി കൊടുക്കുന്നതിൽ ആ റൂമിൻ്റെ സീലിംഗ് എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. സാധാരണ രീതിയിൽ നമ്മൾ ജിപ്സം സീലിംഗ് ആണ് ഉപയോഗിക്കാറുള്ളത്. ജിപ്സം ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാണുന്ന ഹാങ്ങിങ് ബാറുകൾ അടിച്ചുകൊണ്ടാണ് നമ്മൾ സീലിംഗ് ചെയ്യാറുള്ളത്. ആ സീലിംഗ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മുടെ വീടുകളുടെ സ്ട്രക്ചറൽ വർക്ക് നടക്കുന്ന സമയത്ത് ചൂടൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള എയർ ഹോളുകൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ സീലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ എയർ ഹോൾ കൊടുക്കാണ്ടിരിക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ എയർ ഹോൾ ആൾറെഡി കൊടുത്ത ശേഷമാണ് സീലിംഗ് ചെയ്യുന്നതെങ്കിൽ ജിപ്സം ബോർഡ് ഇതുപോലെ ഹാങ്ങർ ബാറിൽ പ്ലേസ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് കൃത്യമായിട്ട് ആ എയർ ഹോളുകൾ അടക്കുക. ഇല്ല എങ്കിൽ ചെറിയ പ്രാണികൾ, പ്രാവ്, അണ്ണാന്, എലി തുടങ്ങിയ ജന്തുക്കൾ അകത്ത് കയറാനും ഏതെങ്കിലും സാഹചര്യത്താൽ അവ അവിടെ കിടന്ന് ചത്ത് ചീഞ്ഞ് നാറുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കംപ്ലീറ്റ് ബോർഡ് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരും.